ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് കാരാപ്പുഴ ഗവൺമെന്റ് HSS സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ പഴയ പാചക രീതികളെയും നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടി തന്നെ അധ്യാപകരും കുട്ടികളും ചേർന്നാണ് ഇവിടെ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ തലമുറയിലെ കുട്ടികളുടെ ഭക്ഷണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ആഹാര സാധനങ്ങളാണ് ഇന്ന് ഇവരിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും എന്തൊക്കെ ആഹാര സാധനങ്ങളാണ് ഇവരിവിടെ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഞാൻ കോട്ടയം ഗവൺമെൻറ് കാരാപ്പുഴ സ്കൂളിലെ HM ആണ്. എൻ്റെ പേര് ശ്രീലത. ഇന്നലെ നമ്മൾ ലോക ഭക്ഷ്യദിനം ആചരിക്കുകയായിരുന്നല്ലോ. അതിനോടനുബന്ധിച്ച് കോട്ടയം കാരാപ്പുഴ ഗവൺമെൻറ് സ്കൂളിൽ നടത്തുന്ന ലോക ഭക്ഷ്യ ഒരു മേളയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അത് നമ്മുടെ ജങ്ക് ഫുഡ്, ഹോട്ടൽ ഭക്ഷണമൊക്കെ ഒഴിവാക്കി അതിൻ്റെ ദോഷവശങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്ത് നാടൻ ഭക്ഷണശീലം കുട്ടികൾക്ക് ഉണ്ടാക്കി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു അവസരമാണിത്. കുട്ടികൾ അവരുടെ വീടുകളിൽ ഉണ്ടാക്കിയ ഭക്ഷണമാണ് അവരിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായിരുന്നു. അപ്പം അതിനോട് ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ വർഷങ്ങളിലും ഇതുപോലെ ഫുഡ് ഫെസ്റ്റൊക്കെ നടത്തിയിരുന്നു. അപ്പം ധാരാളം നമ്മുടെ പഴയ ഭക്ഷണങ്ങളാണ് കുട്ടികൾ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ ജങ്ക്സ് ഫുഡ്, ചിക്കൻ ഇല്ലാത്ത കാലമില്ല. കുട്ടികൾക്ക് ചിക്കൻ കൊടുത്താൽ മാത്രമേ കുട്ടികൾ ഭക്ഷണം കഴിക്കൂ എന്നൊരവസ്ഥയാണ്. അപ്പം അതിൽ നിന്ന് മാറി കുട്ടികൾ നമ്മുടെ പഴയകാല ഫുഡൊക്കെ കുട്ടികൾ പരിചയപ്പെടാനും അവരതിൻ്റെ ടേസ്റ്റ് രുചി മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഭക്ഷ്യ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ തൊട്ടേ കുട്ടികൾ ധാരാളം ഭക്ഷണമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഇലയട, കൊഴുക്കട്ട ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ മാറിക്കൊണ്ടിരിക്കുക. അപ്പം ഇതുപോലെ നമ്മുടെ ആ പഴയ ഫുഡുകൾ കുട്ടികളെ പരിചയപ്പെടാനും വീണ്ടും അവരതിലോട്ട് ഇഷ്ടപ്പെടാനും നമ്മുടെ ആ പഴമയിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ഈ ഫുഡ് ഫെസ്റ്റിവൽ നടത്തുന്നത്.
നമ്മുടെ സ്കൂളിൽ ഈ ഭക്ഷ്യമേള നടത്തുന്നത് കുട്ടികളിൽ നമ്മുടെ ആ ഇപ്പോഴത്തെ ജങ്ക് ഫുഡ്, ബോട്ടിൽ വാട്ടറുകൾ അതിനെയൊക്കെ ഒഴിവാക്കി കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള നല്ല പഴയകാല വിഭവങ്ങൾ ലഭിക്കേണ്ടിയിട്ട് തന്നെയാണ്. കുട്ടികൾ ഇപ്പോൾ വൈകുന്നേരം വന്ന ഉടനെ തന്നെ ചോദിക്കുന്നത് ഇത് വേണ്ട, ഇലയട വേണ്ട, കുഴക്കട്ട വേണ്ട, അങ്ങനെ വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളിൽ നമുക്കൊരു ചെറിയ അവബോധം ഉണ്ടാക്കുക, അതാണ് ഞങ്ങൾ സ്കൂളുകാർ ഉദ്ദേശിച്ചത്. ഇത് നമ്മുടെ DGE തലത്തിൽ തന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നമുക്ക് AE എന്നുള്ള നിർദ്ദേശവും ഉണ്ട് ഇത് കുട്ടികളിൽ ഇങ്ങനെ. അപ്പം നമ്മൾ വിചാരിച്ചു ഒരു ഭക്ഷ്യമേള എല്ലാ സ്കൂളിലും നടത്തുന്ന പോലെ തന്നെ നമുക്കും നടത്താം എന്നുള്ള രീതിയിലാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിൽ വേണ്ട വിഭവങ്ങളെല്ലാം കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരരുത്. വീട്ടിൽ ഉണ്ടാക്കുന്ന കുഴക്കട്ട, ഇലയട, മോരും വെള്ളം, അവല്, അങ്ങനെയുള്ള പഴയ സാധനങ്ങൾ, പഴയ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കഴിച്ചിരുന്ന ആ പഴയ സാധനങ്ങൾ കുട്ടികൾ കൊണ്ടുവന്ന് കുട്ടികൾക്കെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ ഇവിടുത്തെ അംഗനവാടിയും നഴ്സറി കുട്ടികൾ തൊട്ട് 10 വരെയുള്ള കുട്ടികളെല്ലാവരും തന്നെ ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു നല്ല രീതിയിൽ വിജയകരമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.